എറണാകുളം ക്രൈംബ്രാഞ്ച് ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ 9 വർഷങ്ങളിൽ സംസ്ഥാന പോലീസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കളമശ്ശേരിയിൽ എറണാകുളം ക്രൈംബ്രാഞ്ച് ഓഫീസ് സമുച്ചയത്തിന്റെ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് സ്റ്റേഷൻ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടായിരുന്ന പഴയ സങ്കല്പം തീർത്തും മാറിയിട്ടുണ്ട്. ഇപ്പോൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്നവർക്ക് നല്ല അനുഭവങ്ങളാണ് പൊതുവെ ഉള്ളത്. പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും വിവിധ ആവശ്യങ്ങൾക്കായി സ്റ്റേഷനിൽ എത്തുന്നവർക്ക് ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഓരോ പുതിയ കെട്ടിടവും സൗകര്യങ്ങളും ഒരുക്കുന്നത്. സാങ്കേതികവിദ്യയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും മികവേറിയ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന് കേരളത്തിന്റെ പ്രത്യേകതയാണ്. കുറ്റാന്വേഷണത്തിലും ക്രമസമാധാന പാലനത്തിലും കേരള പോലീസ് മുന്നിലാണ്. കളമശ്ശേരി ക്രൈംബ്രാഞ്ച് ഓഫീസ് സമുച്ചയ അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ക്രൈംബ്രാഞ്ച് ഐജി സ്പർജൻ കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കളമശ്ശേരി നഗരസഭ chairperson Seema Kannan, എറണാകുളം range police superintendent V U Kuriakose, Ernakulam സാമ്പത്തിക കുറ്റവിഭാഗം police superintendent N Rajesh, manager V K Abdul Khader, crime branch central unit police superintendent T Shyamlal, നഗരസഭ councillor Rafeeq Marakkar, branch police superintendent S Amminikuttan, deputy police superintendent Muhammad Riyas തുടങ്ങിയവർ പങ്കെടുത്തു.